സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
LDF പ്രകടന പത്രിക ജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു തുടങ്ങി. ഗാന്ധി പ്രതിമ സ്ഥാപിക്കണമെന്ന് ആദ്യ നിർദ്ദേശം. കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിലേക്ക് ജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്ന പ്രവർത്തനത്തിന് തുടക്കമായി. മുനിസിപ്പൽ തല ഉദ്ഘാടനം അഡ്വക്കേറ്റ് VR Sunilkumar MLA നിർവഹിച്ചു.
ജാതിയല്ല ഞങ്ങളുടെ ഭക്ഷണമായിട്ട് കാണുന്നത്, മതമല്ല ഞങ്ങളുടെ ഭക്ഷണമായിട്ട് കാണുന്നത്. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വികാരങ്ങളാണ് ഞങ്ങളതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ വികസന പ്രവർത്തനങ്ങളാണ് ജനങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് ജനങ്ങൾ ഞങ്ങളോട് ചേർന്ന് നിന്നിട്ടുള്ളത്, ഞങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ കൂടുതൽ ജനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ള.
പുതുതായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കൊടുങ്ങല്ലൂർ നഗരസഭാ മന്ദിരത്തിന് മുന്നിൽ ഗാന്ധി പ്രതിമ സ്ഥാപിക്കണമെന്ന് NCP സംസ്ഥാന സെക്രട്ടറി വേണു വെണ്ണറ അഭ്യർത്ഥിച്ചു. ആദ്യ നിർദ്ദേശം MLA ഏറ്റുവാങ്ങി. LDF ജില്ലാ കൺവീനർ PK Chandrasekharan മുഖ്യപ്രഭാഷണം നടത്തി.
ഓരോരുത്തർക്കും അവരുടേതായ വികസന കാഴ്ചപ്പാടുണ്ട്. അത് പലർക്കും പല രീതിയിലാണ്. അതെല്ലാം കോർത്തിണക്കി ഒരു പൊതുവികസനത്തിന്റെ രൂപരേഖ ഉണ്ടാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത 5 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് നടപ്പാക്കും എന്ന് ജനങ്ങളോട് പ്രഖ്യാപിക്കുന്ന ചടങ്ങ് കൂടിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് ഇതുവരെ കൊടുങ്ങല്ലൂർ നഗരസഭ ഭരണം നടത്തിയിട്ടുള്ളത്.
KR Jaithran അധ്യക്ഷത വഹിച്ചു. CPIM area committee secretary Mushtaq Ali, CPI ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ CC Vipin Chandran, PP Subhash, CPIM area committee അംഗം അഡ്വക്കേറ്റ് അഷ്റഫ് സാബൻ, INL നേതാവ് ജോസ് കുരിശിങ്കൽ എന്നിവർ സംസാരിച്ചു.